ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ ഇതാ ഏറ്റവും ഒടുവിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ കൂടി അറസ്റ്റിലായിരിക്കുന്നു. പ്രത്യേകിച്ചും ഇനി ദേവസ്വം മന്ത്രിയിലേക്കൊക്കെ അന്വേഷണം നീളുമെന്നൊക്കെയുള്ളതാണ് പൊതുവെയുള്ള ചില സൂചനകൾ. ചില സുപ്രധാന മൊഴികൾ കൂടി പത്മകുമാർ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. എന്തായിരിക്കും ഇനി അന്വേഷണത്തിനൊരു മുമ്പോട്ട് പോക്ക്? പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ സർക്കാരിനെ കൂടി പ്രതിക്കൂട്ടിലാക്കുന്നുണ്ടോ ഈ ഒരു സംഭവം?
അതായത് ഈ പത്മകുമാറിനേക്കാൾ മുൻപേ അറസ്റ്റിലായ ആളുകളുണ്ട്. എൻ വാസു ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്നു. വാസുവിന് കട്ടിൽ കിട്ടും, പത്മകുമാറിന് കട്ടിൽ കിട്ടത്തില്ല. ഈ വാസുവിന് 74 വയസ്സുണ്ട്. അപ്പോൾ ഹൃദ്രോഗബാധിതനാണ്. കൊട്ടാരക്കര സബ് ജയിലിലായിരുന്നു വാസു. അപ്പോൾ അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ അസുഖബാധിതനായതുകൊണ്ട് പൂജപ്പുര ജയിലിലേക്ക്, സെൻട്രൽ ജയിലിലേക്ക് മാറ്റണം. അവിടെ ആശുപത്രി സെല്ലുണ്ട്, ചികിത്സിക്കാൻ ഇങ്ങനെ രോഗബാധിതരായിട്ടുള്ള ആളുകളെ അങ്ങോട്ട് മാറ്റും. കട്ടിലും കിട്ടും, ഫാനും കിട്ടും. അപ്പം അതുകൊണ്ട് വാസുവിന് കുഴപ്പമില്ല. പത്മകുമാറിന് അങ്ങനല്ല. പത്മകുമാറിന് സാധാരണക്കാരെ പോലെ ഈ അവിടെ കിടക്കേണ്ടി വരും. എന്നാൽ പോലും ഇദ്ദേഹത്തിന് മുൻ MLA എന്നുള്ള പരിഗണന ഉള്ളതുകൊണ്ട് ആ പരിഗണനയുണ്ട്. അപ്പം അതുകൊണ്ട് ഇദ്ദേഹത്തിനെയും പ്രത്യേകം തടവുകാരനായി മാറ്റും.
കുറച്ചുകൂടി സുഖ സൗകര്യങ്ങളുള്ള സെല്ലിലേക്കോ അല്ലെങ്കിൽ കുറച്ചൊരു VIP പരിഗണനയൊക്കെ ചിലപ്പോൾ ജയിലിൽ കിട്ടിയേക്കാം.
ഒരു കട്ടിലൊക്കെ ഒരു കിടക്കയൊക്കെ കൊടുക്കും. അതെ, അങ്ങനെ കൊടുക്കും, മാറ്റും. അപ്പോൾ പൂജപ്പുരയിലേക്ക് അദ്ദേഹത്തെ മാറ്റും. പിന്നെ ഉള്ളത് ഈ അതിനു മുമ്പുണ്ടായിരുന്ന ആൾ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. നമ്മൾ പലപ്പോഴും ഈ പല സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലുമുണ്ട്, പിന്നെ ഭരണത്തിൽ ഇതുപോലെയുള്ള ഇടങ്ങളിലൊക്കെ ഇതുപോലെ ചില അവതാരങ്ങളുണ്ടാവും. അപ്പോൾ അവരുടെ ഇടപെടൽ ആണ്, അവർ വഴിയാണ് പല കാര്യങ്ങളും നടക്കുന്നത്. അപ്പം നേരിട്ട് അതിൻ്റെ പിന്നെ ഉടമസ്ഥനെയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളിനെയോ കാണേണ്ടതിന് പകരം പറയേണ്ട കാര്യങ്ങൾ ഈ ഇടനില നിൽക്കുന്ന ആളിനെ ഏൽപ്പിക്കും. അയാൾ കരുത്തനായി മാറും. കാരണം ഇടനിലക്കാരനാണ് പിന്നെ എല്ലാം ഡീൽ ചെയ്യുന്നത്. അങ്ങനെ ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇത് ശബരിമലയിൽ നിന്ന് ഇത്തരം സംഭവങ്ങളൊന്നും പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. ഇപ്പോൾ സ്വർണ്ണപ്പാളി, കട്ടിള, ഇതൊന്നും പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് ദേവസ്വം മാനുവലിലുണ്ട്. അത് പത്മകുമാറിനറിയാം. പത്മകുമാർ അന്ന് ഈ ശബരിമല യുവതി പ്രവേശന വിഷയം വന്നപ്പോൾ അന്ന് പത്മകുമാർ എടുത്ത നിലപാട്, എൻ്റെ കുടുംബത്തിൽ നിന്ന്, അന്ന് പാർട്ടി ഒന്നടങ്കം ഗവൺമെൻറ് ഒന്നടങ്കം അവിടെ സ്ത്രീകളെ കയറ്റണമെന്ന നിലപാടെടുത്തു.
കയറ്റണം, കോടതി ഉത്തരവ് അങ്ങനെയാണ്, അത് അനുസരിക്കുന്നു എന്നുള്ളതായിരുന്നു സർക്കാർ നിലപാട്.
അതെ, നിലപാട്. അപ്പോൾ ഇവിടെ ഈ പാർട്ടിയുടെ ആളായിട്ടിരിക്കുന്ന പത്മകുമാർ പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ നിന്ന് പോലും ഒരാളെ ഞാൻ കയറ്റില്ല, ഒരു സ്ത്രീയെപ്പോലും കയറ്റില്ല എന്ന് പ്രഖ്യാപിച്ചു. അന്ന് മുതലാണ് ഈ പിണറായിയും പത്മകുമാറും, പത്മകുമാർ എന്നും പിണറായിയുടെ സ്വന്തം ആളാണ്, പത്മകുമാർ പിണറായി പക്ഷത്തിൻ്റെ ആളായിരുന്നു, അത് വിശ്വസ്തനായിരുന്നു.
വിശ്വസ്തനായിരുന്നു പിണറായിക്ക്.
VS പിണറായിയും തമ്മിലുള്ള പോരാട്ടത്തിൽ എന്നും പിണറായിക്കൊപ്പം നിന്ന ആളാണ് പത്മകുമാർ. ആ പത്മകുമാർ 34-ാമത്തെ വയസ്സിലാണ് MLA ആകുന്നത്. 34-ാമത്തെ വയസ്സിൽ MLA ആയി. അന്നും അദ്ദേഹത്തിനെതിരെ ഒരു കേസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പിന്നീട് എഴുതിത്തള്ളി. അതിനുശേഷം ഇപ്പോൾ കൊല്ലം സംസ്ഥാന സമ്മേളനം നടക്കുന്ന, CPM സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്ത് സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞ് പത്മകുമാർ അവിടെ നിന്ന് ബഹിഷ്കരിച്ചു. അപ്പോൾ പണ്ട് ആലപ്പുഴയിൽ VS ബഹിഷ്കരിച്ച പോലെയല്ല പത്മകുമാർ ബഹിഷ്കരിച്ചാൽ. പക്ഷേ പത്മകുമാറിനെ ഒന്നും ചെയ്തില്ല. പത്മകുമാർ അതിനുശേഷം ഫേസ്ബുക്കിൽ പോസ്റ്റ് വിട്ടു. പിന്നീട് വിമർശനം വന്നപ്പോൾ പത്മകുമാർ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. അങ്ങനെ പത്മകുമാർ പോസ്റ്റ് ഇട്ടു, ബഹിഷ്കരിച്ചു. അപ്പോൾ BJPയുടെ നേതാക്കൾ പത്മകുമാറിനെ BJPയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അവിടെ എത്തി. കോൺഗ്രസിനും താല്പര്യമുണ്ടായിരുന്നു. പത്മകുമാർ BJPയുടെ നേതാക്കളെ അവഹേളിക്കുന്ന തരത്തിൽ സംസാരിച്ചാണ് പിന്നീട് അവരങ്ങോട്ട് പോയില്ല. അപ്പോൾ അവരിപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകും. കാരണം ഏതെങ്കിലും കാരണവശാൽ ഈ പത്മകുമാറിനെ BJPയിൽ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പാവഭാരം മുഴുവൻ അവർക്ക് വന്നേനെ.
തീർച്ചയായിട്ടും.
കോൺഗ്രസിൽ പോയിരുന്നെങ്കിൽ കോൺഗ്രസിനും വന്നേനെ. CPM ഇപ്പം വിചാരിക്കുന്നത് ഇയാളെ അന്നങ്ങ് അയാളെ പുറത്താക്കിയാൽ മതി. കാരണം അപ്പം സമ്മേളനം ബഹിഷ്കരിച്ച് പോവുകയാണ് സാധാരണഗതിയിൽ.
സാധാരണഗതിയിലൊക്കെ ഈ പാർട്ടിക്ക് വിരുദ്ധമായിട്ടുള്ള നടപടികളോ ഫേസ്ബുക്ക് പോസ്റ്റോ ഒക്കെ ഇടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു അച്ചടക്ക നടപടി നേരിടേണ്ടി വരാറുണ്ട്.
അതെ, ആ നടപടി കൊടുക്കും, നേരിടേണ്ടി വരാറുണ്ട്. പക്ഷെ ഇതൊന്നും ഉണ്ടായില്ല.
അങ്ങനെയൊന്നും പക്ഷെ ഉണ്ടായില്ല.
അത് മാത്രമല്ല, ഇപ്പോൾ ഇയാളെ അങ്ങനെ അങ്ങ് കൈവിടാൻ പറ്റില്ല. കാരണം എന്താണ് പറയാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. കടകംപള്ളിയാണ് അന്ന് മന്ത്രി. അപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ ഓർമ്മയുണ്ടോ? പലരുടെയും പങ്കുണ്ട്, ഞാൻ മാത്രമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പറഞ്ഞിരുന്ന ഈ പത്മകുമാർ, വാസു, ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരികയാണ്. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പത്മകുമാർ എൻ്റെ കുടുംബത്തിൽ നിന്ന് ആരെയും ആ സമയത്ത് ശബരിമല യുവതീ പ്രവേശന സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയെയും കയറ്റില്ല എന്ന് പറഞ്ഞ പത്മകുമാറാണ് ഈ ശ്രീകോവിലിൻ്റെ വാതിൽ പാളികളിൽ, കട്ടിലുകളിലെ ലോഹപ്പാളികളിൽ സ്വർണ്ണമാണല്ലോ, സ്വർണം പൂശിയതാണ്. അപ്പോൾ ഈ സ്വർണം പതിപ്പിച്ചിട്ടുണ്ടെന്ന് പത്മകുമാറിനറിയാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാണല്ലോ, അദ്ദേഹത്തിനറിയാം. അദ്ദേഹം പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ ഈ മിനിറ്റ്സിനകത്ത് അത് വെട്ടിയിട്ട് സ്വന്തം കൈപ്പടയിൽ, സ്വർണ്ണമാണെന്നറിയാവുന്ന ആളാണ് അദ്ദേഹം, എഴുതി അത് ചെമ്പ് പാളിയാണ് എന്ന് പത്മകുമാർ കൈകൊണ്ട് വെട്ടിത്തിരുത്തി എഴുതി.
അന്നേ മുൻകൂട്ടി കണ്ടിരുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു അന്നേയുള്ള ആസൂത്രണമാണ് അല്ലേ?
കണ്ടിരുന്നു. അതെ, അല്ല, അങ്ങനെ എഴുതിയോണ്ടാണ് ഇപ്പോൾ അകത്തായത്. അതായത് മിനിറ്റ്സിനകത്ത് ഇത് പത്മകുമാറിൻ്റെ മാത്രം തീരുമാനമാണ് എന്നാണ് നേരത്തെ ഉണ്ടായിരുന്ന ഈ പത്മകുമാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരുണ്ടല്ലോ, ശങ്കർദാസും ഒപ്പം ഉണ്ടായിരുന്ന വിജയകുമാർ, ഇവർ രണ്ടുപേരും പറയുന്നത് ആ ബോർഡിലുണ്ടായിരുന്ന രണ്ടുപേരെ ബോർഡ് അംഗങ്ങളാണ്. പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവരും വിയോജിപ്പ് രേഖപ്പെടുത്തണം. ഇതെന്തൊക്കെ വന്നാലും ഈ ശബരിമല അയ്യപ്പനെ ഒന്നും കയറി ഞൊണ്ടാനൊന്നും നിൽക്കരുത്. ശബരിമല അയ്യപ്പനെന്നല്ല, ഒരുമാതിരിപ്പെട്ട ആളുകളെ ഒന്നും. കാരണം നമ്മുടെ രാജ്യത്ത് ബഹുഭൂരിപക്ഷവും വിശ്വാസികളാണ്. വിശ്വാസം ഇല്ലാത്ത ആളുകൾ വളരെ ചുരുക്കമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഒരു മൈനോറിറ്റിയാണ്.
അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ച് അതൊരു ഇപ്പം ഒരു ദുരാചാരം അല്ലെങ്കിൽ ഒരു അനാചാരം ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അതിനകത്ത് കയറി ഇടപെടാം. ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ആർക്കും ശല്യമൊന്നുമില്ലാത്ത ചില കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് കയറി മാന്താൻ നിൽക്കരുത്.
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ സതി യഥാർത്ഥത്തിൽ ഒരു ദുരാചാരമാണ്. ഭർത്താവ് മരിച്ചാൽ ഭാര്യ ചിതയിൽ ചാടി മരിക്കണം.
ചിതയിൽ ചാടി.
അപ്പോൾ അതൊരു സമൂഹത്തിന് അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ലല്ലോ. അത് നിരോധിച്ചു, നിയമം മൂലം നിരോധിച്ചു. അപ്പം അങ്ങനെ അല്ലാത്ത ചില കാര്യങ്ങൾ വരുമ്പോൾ അവിടെ ഇപ്പോൾ ഈ ശബരിമലയിലെ വിഷയം വന്നപ്പോൾ ഗവൺമെൻറ് അന്ന് വല്ലാത്ത ഒരു ധൃതി കാണിച്ചു. നവോത്ഥാനം വരാൻ പോവുകയാണ്, ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ നവോത്ഥാന നായകനായി മാറാൻ പോകുന്നു എന്നുള്ള ചിന്തയോടുകൂടി കുറേ ആളുകളെ, അത് ഈ അതിനകത്ത് പറ്റിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ആളുകൾ സ്ത്രീകളെ കയറ്റാനായിട്ട് തീരുമാനിച്ചു. ഈ കയറാൻ പോയത് ആരൊക്കെയാണ്? ഇവരുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കിയിട്ടുണ്ട്.
രഹന ഫാത്തിമ ഉൾപ്പെടെയുള്ള
ഈ അതൊക്കെ അങ്ങനെയുള്ള അത് ആരാണ് അങ്ങനെയുള്ള ഉപദേശങ്ങൾ കൊടുത്ത് പിന്നെ വിശ്വാസികളെ വ്രണപ്പെടുത്തി.
വിശ്വാസികളെ വളരെ വ്രണപ്പെടുത്തിയൊരു സംഭവം അത് തന്നെയായിരുന്നു. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് ഡിഗ്നിറ്റിയുള്ള അല്ലെങ്കിൽ സമൂഹത്തിൽ ഉയർന്ന തലത്തിൽ അറിയപ്പെടുന്ന ആ രീതിയിൽ അത്തരം മേഖലകളിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും സ്ത്രീകളാണെങ്കിലും ഒരു പക്ഷേ ഇത്രയും വലിയ സൈബർ അറ്റാക്കുകളോ വിമർശനങ്ങളോ കേൾക്കേണ്ടി വരുമായിരുന്നില്ല.
അതെ, കേൾക്കേണ്ടി വരുമായിരുന്നില്ല.
ഇപ്പോൾ ഓടിപ്പടച്ച് എനിക്ക് കയറണമെന്ന് പറയുന്ന എല്ലാ സ്ത്രീകളും കയറ്റിക്കൊണ്ടു പോകുന്നൊരവസ്ഥയിലെത്തി. പ്രത്യേകിച്ച് ഇതിനൊരു വിശദീകരണം നൽകാൻ പോലും തയ്യാറായില്ല. വലിയ വിവാദമായിട്ട് നിൽക്കുന്നു.
തയ്യാറായില്ല. അതെ അതെ.
എന്നാൽ ഞങ്ങളിത് എന്തുകൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് പ്രത്യക്ഷത്തിൽ ഇവരെ പറഞ്ഞ് ബോധിപ്പിക്കാൻ പോലും സർക്കാർ അന്ന് തുനിഞ്ഞില്ല.
അതിനുശേഷം പിന്നീട് വലിയ തിരിച്ചടി അടുത്ത ലോക്സഭാ ഇലക്ഷനിലുണ്ടായി.
അത് തീർച്ചയായിട്ടും കിട്ടി.
അപ്പോൾ തിരിച്ചറിവുണ്ടായപ്പോഴാണ് പിന്നീട് വീടുകൾ കയറി ഇറങ്ങി അന്ന് ചെയ്തത് തെറ്റായിപ്പോയി എന്നാൽ തിരുത്തി. പിന്നീട് അത് തിരുത്തിയത് കൊണ്ടാണ് ഇപ്പോൾ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. പക്ഷേ ആ അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ മുഴുവൻ എന്തെങ്കിലും നേട്ടമുണ്ടായി എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് മുഴുവൻ ഇല്ലാതായി. അതായത് ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളി അടിച്ചുകൊണ്ട് പോയി എന്ന് പറയുന്ന വലിയ ആരോപണം മാത്രമല്ല, ഇത് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഓരോ ഘട്ടത്തിലും.
തെളിയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് അത്.
അത് ഈ വിശ്വാസികളെ സംബന്ധിച്ച് വേദനാജനകമാണ്. ശബരിമലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അതായത് ഇപ്പോൾ ഹിന്ദുക്കൾ മാത്രമല്ലല്ലോ പോകുന്നത്, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ശബരിമലയിൽ പോകും.
അതെ,
എല്ലാവർക്കും അവിടെ ചെല്ലാം, പ്രവേശനമുണ്ട്.
പ്രവേശനമുണ്ട്.
അപ്പം അങ്ങനെ ചെല്ലുന്ന ഒരു മതേതര മനസ്സുള്ള ക്ഷേത്രമാണ് ശബരിമല. അവിടെ അയ്യപ്പനെ കാണാനായിട്ട് ചെല്ലുമ്പോൾ അയ്യപ്പൻ്റെ വസ്തുവകകൾ അടിച്ചുകൊണ്ട് പോവുക. അവിടെ ഇത് നേരത്തെയും ഇങ്ങനെ മോഷണങ്ങളും കാര്യങ്ങളും, ഇപ്പം എൻ്റെ അടുത്ത് ഒരാൾ അതിൻ്റെ ഇപ്പം ഞാൻ വിശദീകരിക്കുന്നില്ല എങ്ങനെയാണ് പണം അടിച്ചു മാറ്റുന്നത് എന്നുള്ള ഉൾപ്പെടെ റെസിപ്റ്റിനകത്ത് വരെ കള്ളത്തരം കാണിച്ച് ഉണ്ട്, അങ്ങനെ അടിച്ചുകൊണ്ട് പോകുന്ന ആളുകളുണ്ട്.
ചെയ്യുന്ന ആൾക്കാരുണ്ട് അതല്ലേ? ആ ഹാ ഹാ.
ഇതിന് ഈ അരവണയിലും ഒക്കെ അതൊക്കെ ചില ഉദ്യോഗസ്ഥർ, ഇതങ്ങനെയല്ലല്ലോ. ഇത് കൊണ്ടുപോയിട്ട് ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നേരെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് അവിടെ ചെന്നിട്ട് പിന്നെ ഈ ജയറാം ജയറാമൊക്കെ ചെന്നിട്ട് പൂജ നടത്തുകയാണ്. ജയറാമിനെ ചെന്ന് വിളിക്കുന്നു. ഇയാളിത് ഈ സ്വർണ്ണപ്പാളിയെല്ലാം കൊണ്ടുപോയിട്ട് അവിടെ എല്ലാം വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി പൂജ നടത്തി കച്ചവടമായിരുന്നു, കാശടിച്ചു മാറ്റി.
പൂജ നടത്തി. ശരിക്കും ജയറാമിനകത്തൊരു പേര് വെളി വന്നെങ്കിൽ പോലും, അല്ലെങ്കിൽ ഈ അതൊരു നിഷ്കളങ്കനാണ്, പറ്റിപ്പോയതാണ്.
ജയറാം അതെ അതെ
എനിക്ക് അദ്ദേഹം ഈ പറയുന്നൊരു സാഹചര്യം ഉണ്ടായി, അത് മൊത്തത്തോടെ എടുത്തോണ്ട് വന്നായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ആ അത് ആ
പക്ഷേ ഈ പറഞ്ഞ പോലെ ശ്രദ്ധ കൊടുക്കേണ്ടിയിരുന്നു. പറഞ്ഞ പോലെ അത് വലിയൊരു അനുഗ്രഹമായി കണ്ടു എന്നുള്ളതാണ് ജയറാം എന്ന് പറഞ്ഞത്.
അല്ല, ആ സമയത്ത് അതൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. ആ സമയത്ത് ഇങ്ങനെ ഇത് കൊണ്ടുവന്നു, അതെ ഇത് കൊണ്ടുവരുന്നു.
അതെ, ആ വിശ്വാസത്തിന്റെ മുകളിൽ വലിയൊരു എക്സൈറ്റ്മെന്റ് ആയിപ്പോയി ആൾക്ക്.
അപ്പോൾ ഇദ്ദേഹം വലിയ അയ്യപ്പ ഭക്തനായതുകൊണ്ട് അദ്ദേഹം പൂജയുടെ ഭാഗമാകുന്നു. പക്ഷെ പിന്നീട് ഇപ്പോൾ മൊഴി കൊടുക്കാൻ വിളിച്ചിട്ടുണ്ട് പ്രത്യേക അന്വേഷണ സംഘം. കടകംപള്ളി ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചിട്ടുണ്ട്. അന്നത്തെ മന്ത്രിയായിരുന്നു കടകംപള്ളി. അപ്പോൾ ഈ പത്മകുമാർ എന്തെങ്കിലും പറഞ്ഞു പോയാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടിയുടെ പേടി, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം. അത് മാത്രമല്ല, ഇനിയിപ്പോൾ അസംബ്ലി ഇലക്ഷൻ വരാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ പ്രധാനപ്പെട്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അയ്യപ്പൻ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇലക്ഷനിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി മാറിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് വിഷയം എന്ന് പറയുന്നത് തന്നെ അയ്യപ്പൻ തീരുമാനിക്കും. അയ്യപ്പനിൽ ചുറ്റിപ്പറ്റിയാണ് പലപ്പോഴും ഏറിയും കുറഞ്ഞും കഴിഞ്ഞ ചില തെരഞ്ഞെടുപ്പുകളിലൊക്കെ വന്നെങ്കിൽ പോലും ഇപ്പം നമ്മുടെ കെ ബാബുവിനെതിരെയുള്ള ആരോപണം എന്താ കോടതിയിൽ കേസിന് പോയില്ലേ അന്ന് സ്വരാജ് തോറ്റപ്പോൾ അയ്യപ്പൻ്റെ പേര് പറഞ്ഞ് വോട്ട് പിടിച്ചു എന്നാണ് കെ ബാബുവിന്.
അതെ അതെ, പല പല വിഷയം.
അതായത് സ്റ്റിക്കർ പതിപ്പിച്ച ഇതുമായിട്ട് ചെന്ന് വീടുകളിൽ ചെന്നിട്ട് അയ്യപ്പന് വേണ്ടി വോട്ട് ചെയ്യണം. അതുകൊണ്ടാണ് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ നയപരമായി ഇടപെടാനുള്ള ഒരു ശ്രമം ഉണ്ടാകും. ചുമ്മാ തീക്കൊള്ളി കൊണ്ട് തലയൊറിയാനായിട്ട് നിൽക്കരുത്, അതൊക്കെ പിന്നീട് വലിയ പ്രശ്നമായിട്ട് മാറും. അപ്പോൾ എന്തായാലും വിശ്വാസികൾ പറയുന്നത് അയ്യപ്പൻ്റെ മുതൽ മോഷ്ടിക്കാൻ ശ്രമിച്ച ആളുകളൊക്കെ ഇപ്പം പെടും, കുറേ പേര് ഇപ്പോൾ അകത്തായല്ലോ.
പെടും, പെട്ടല്ലോ, ഇനിയും പെടുമെന്നില്ലേ?
ഇപ്പോൾ ഇനിയും അതിനകത്ത് ആളുകളുണ്ടെങ്കിൽ അവരെല്ലാം പെടും എന്നാണ്. അത് നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൃത്യമായി ആലോചിച്ച് വേണം. നവോത്ഥാന പട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ശബരിമല അയ്യപ്പനെ കയറി ചൊറിയുക, അവിടെ വിഷയം ഉണ്ടാക്കുക, ഏതൊക്കെയോ സ്ത്രീകളെ കൊണ്ടുപോയി അതിനകത്ത് കയറ്റുക, ഇവരുടെ എല്ലാം ഒരു ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ ഇത്ര നന്നല്ലാത്ത ആളുകളാണ്. ഇവരെയൊക്കെയാണ് നവോത്ഥാന നായികമാരായിട്ട് നമ്മൾ ഭാവിയിൽ പഠിക്കേണ്ടി, അവർ കയറിയിരുന്നെങ്കിൽ പഠിക്കേണ്ടി വരുമായിരുന്നത്. അപ്പം അതൊരു അങ്ങനെ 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 അങ്ങ് ആളാകണ്ട.
വിശ്വാസ സമൂഹം അതൊന്നും പെട്ടെന്ന് മറക്കില്ല, മറക്കാൻ സാധിക്കില്ല അല്ലേ?
അതെ,
അന്ന് നടന്നതൊന്നും ഇന്നും മറന്നിട്ടില്ല ജനങ്ങൾ.
മറന്നിട്ടില്ല. അപ്പം അത് വിശ്വാസികളെ സംബന്ധിച്ച് അതൊരു വേദനയാണ്. 10 വയസ്സിന് മുമ്പുള്ള ആളുകൾക്ക് അവിടെ പോവാം. പൂർണ്ണമായും സ്ത്രീകളെ പ്രവേശിപ്പിക്കാത്ത ക്ഷേത്രമല്ലല്ലോ ശബരിമല. അതായത് ഒരു ഏജ് ലിമിറ്റുണ്ട്. 10 വയസ്സിന് മുമ്പിൽ അവിടെ പോവാം, ഇനി 50 വയസ്സ് കഴിഞ്ഞാൽ അവിടെ പോവാം. അപ്പം ഈ ഇത്രയും വർഷം ക്ഷമിക്കുക, അല്ലെങ്കിൽ ഇതിന് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതിന് മുമ്പ് പോകാമല്ലോ.
അതായത് ഋതുമതികളായിരിക്കുന്ന പ്രായത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നുള്ള മാത്രമേ ഉള്ളൂ.
അതെ അതെ, പ്രവേശനമില്ല. അതെ, അതാണ് ആ കൺസെപ്റ്റ്
പല രീതിയിലുള്ള അയ്യപ്പൻ്റെ എന്താ പറയുക, ബാലകൃഷ്ണൻ എന്നൊക്കെ പറയുന്ന പോലെ പല രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ അവതാരങ്ങളോ അല്ലെങ്കിൽ അംശങ്ങളോ ഒക്കെയുള്ള മറ്റു പല ക്ഷേത്രങ്ങളും ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ശബരിമലയിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ആചാരം തുടർന്ന് പോകുന്നത്. അപ്പോൾ അതിനൊരു വാശി പിടിക്കേണ്ട ആവശ്യം എന്താണ്? ഇഷ്ടംപോലെ അമ്പലങ്ങൾ വേറെ ഉണ്ടല്ലോ. അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്.
അതെ.
അത് ഈ ചേട്ടൻ പറഞ്ഞ പോലെ അതിൽ കയറി മാന്താൻ നിന്ന് കഴിഞ്ഞാൽ ഇത് കണക്കുള്ള തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വരും.
അതുപോലെ ഇതിപ്പോൾ കട്ടിൽ ഒരാൾക്ക്
എന്നാലും അന്വേഷണവും നേരെ ഗതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് പറയേണ്ടി വരുമല്ലേ?
ഹൈക്കോടതിയുടെ പിന്നെ അതാണ് ഏറ്റവും വലിയ, ഇപ്പം ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഗവൺമെൻറ് CBI അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഇത് BJP കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കായിരുന്നു, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ നീക്കമാണ് എന്ന് പറഞ്ഞിട്ട്.
വളരെ
ഇതിപ്പോൾ അതും പറ്റത്തില്ല, സ്വന്തം പോലീസാണ് അന്വേഷിക്കുന്നത്.
തങ്ങളെ കൊടുക്കാനുള്ള ആസൂത്രിത നീക്കമാണെന്ന് പറയായിരുന്നു.
അതെ പറയാം, ഇപ്പോൾ സ്വന്തം പോലീസാണ് അന്വേഷിക്കുന്നത്, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്വന്തം പോലീസ്. ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഇലക്ഷൻ സമയമായതുകൊണ്ട് ഗവൺമെൻറ്റിന് അങ്ങനെ അങ്ങ് കയറി എല്ലാത്തിലും കയറി ഇടപെടാൻ പറ്റില്ല. പോലീസിന് ഈ ഹൈക്കോടതിയുടെ ഇടപെടലും കൂടെ ഉള്ളതുകൊണ്ട് പോലീസ് നിരീക്ഷണമുണ്ട്.
കൃത്യമായ നിരീക്ഷണമുണ്ടല്ലേ കോടതിയുടെ?
അപ്പം പോലീസ് പിന്നെ മറ്റ് ഇടപെടലുകളില്ലാതെ, അതായത് ഗവൺമെൻറ്റിൻ്റെ മറ്റ് ഇടപെടലുകൾ അതിന് പരിമിതിയുണ്ട്, ഇപ്പം ഇടപെടലുകളില്ലാതെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ടാണ് പത്മകുമാറൊക്കെ ഇപ്പോൾ അറസ്റ്റിലായത്, അതുപോലെ തന്നെ വാസു അറസ്റ്റിലായത്. ഓരോരുത്തരോരോരുത്തരായിട്ട് ഇപ്പോൾ ഓരോ ഉദ്യോഗസ്ഥരെയാണ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥരിൽ ഒതുങ്ങും എന്ന് വിചാരിച്ചിരുന്നിടത്താണ് പ്രധാനപ്പെട്ട നേതാക്കന്മാരിലേക്ക് എത്തുന്നത്.
ഇനി അടുത്ത മന്ത്രിതലത്തിലേക്ക് അന്വേഷണം പോകുമോ എന്നുള്ളതാണ്.
പിന്നെ മൊഴിയെടുക്കാനാണ് സാധ്യത. അത് ഈ കടകംപള്ളിയുടെ മൊഴിയെടുക്കും, അന്വേഷണം അങ്ങോട്ട് നീളും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ മൂന്നാമത് LDF അല്ലെങ്കിൽ പിണറായി, അതെ, അതിൻ്റെ സാധ്യത എങ്ങനെയായി തീരുമെന്നുള്ളത് അയ്യപ്പൻ തീരുമാനിക്കും.
Pinarayi 3.0 അല്ലേ തിരിച്ചടിയാ.
ശരി.
ശരി.